Saneeshkumar Joseph.
Sir, ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാരാണ് 2013-ൽ ചാലക്കുടി അടക്കം 12 പുതിയ താലൂക്കുകൾ അനുവദിച്ചത്. മുകുന്ദപുരം താലൂക്ക് വിഭജിച്ച് ചാലക്കുടി ആസ്ഥാനമായി പുതിയ താലൂക്ക് 2014-ൽ നിലവിൽ വന്നു. 2016-2017 സാമ്പത്തിക വർഷത്തെ പുതുക്കിയ ബഡ്ജറ്റ് പ്രസംഗത്തിൽ 25 റവന്യൂ ടവറുകളും മിനി സിവിൽ സ്റ്റേഷനുകളും കിഫ്ബിയുടെ അംഗീകാരത്തോടുകൂടി നടപ്പിലാക്കുമെന്ന് അന്നത്തെ ധനമന്ത്രി ശ്രീ തോമസ് ഐസക് പ്രഖ്യാപിച്ചിരുന്നു. അതിലൊന്നാണ് sir Chalakudy revenue tower. Revenue tower നിർമ്മാണത്തിനായി 24.63 കോടി രൂപയുടെ ഭരണാനുമതി നൽകുകയും SPV ആയ ഭവന നിർമ്മാണ ബോർഡ് വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി കിഫ്ബിയുടെ PFMS portal മുഖേന സമർപ്പിച്ചിട്ടുമുണ്ട്. ഈ താലൂക്കിൻ്റെ നിലവിലുള്ള അവസ്ഥ വളരെ ശോചനീയമാണ് സാർ. ചാലക്കുടി നഗരമധ്യത്തിലുള്ള ടൗൺ ഹാൾ വാണിജ്യ സമുച്ചയത്തിലെ 4-ാം നിലയിൽ പരിമിതമായ സ്ഥലത്താണ് സാർ ഇത് പ്രവർത്തിക്കുന്നത്. ടോയ്ലറ്റ് സൗകര്യങ്ങൾ പോലും പരിമിതമാണ് സാർ. ചാലക്കുടി പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും അതുപോലെ മലക്കപ്പാറയെ ഉൾപ്പെടെയുള്ള ആദിവാസി സമൂഹവും തോട്ടം തൊഴിലാളികളും കർഷകരുൾപ്പെടെയുള്ള സാധാരണക്കാരും നിരന്തരമായി അവരുടെ പട്ടയ ആവശ്യങ്ങൾക്കും ദൈനംദിനം ബന്ധപ്പെടുന്ന ഒരു ഓഫീസാണ്.
Please, please, please,
നിരവധി തവണ ഈ സഭയിലും റവന്യൂ വകുപ്പുടെ മുമ്പാകെയും ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളതാണ്.
please.
കിഫ്ബിയുടെ അംഗീകാരത്തോടെയോ സർക്കാർ പണം അനുവദിച്ചോ ചാലക്കുടി റവന്യൂ ടവർ യാഥാർത്ഥ്യമാക്കണമെന്നാണ് എനിക്ക് സബ്മിഷനോട് ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, 2016-17 പുതുക്കിയ ബജറ്റ് പ്രസംഗത്തിലും മറുപടി പ്രസംഗത്തിലുമായി 25 റവന്യൂ ടവർ മിനി സിവിൽ സ്റ്റേഷനുകൾക്കായി ആകെ 330 കോടി രൂപയുടെ പ്രഖ്യാപനമാണ് ഉണ്ടായിരുന്നത്. ചാലക്കുടിയിൽ റവന്യൂ ടവർ നിർമ്മാണത്തിനായി 10/11/2023 സർക്കാർ ഉത്തരവ് പ്രകാരം 24.63 കോടി രൂപയുടെ പുതുക്കിയ ഭരണാനുമതി നൽകിയിട്ടുള്ളതാണ്. പദ്ധതിയുടെ വിശദമായ പദ്ധതി റിപ്പോർട്ട് പദ്ധതി നിർവഹണ ഏജൻസിയായ SPV ഭവന നിർമ്മാണ ബോർഡ് കിഫ്ബിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് മേൽ കൊണ്ടുവന്ന സാമ്പത്തിക നിയന്ത്രണം കാരണം പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് മാത്രം മുൻഗണന കൊടുക്കേണ്ടി വന്നതിനാൽ പ്രസ്തുത പദ്ധതിക്ക് കിഫ്ബിയുടെ ധനാനുമതി നൽകുന്നത് സംബന്ധിച്ച നടപടികൾ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് സർ. പിന്നീട് ഇത് പരിശോധിക്കാം. ഇപ്പോൾ ഇത് മാറ്റിവെച്ചിരിക്കും.